നമസ്കാരം. ഇപ്പോൾ ഇവിടെ, അതായത് രണ്ടായിരത്തി പതിനൊന്നില് സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം നിലവറകൾ തുറന്ന് കണക്കെടുപ്പ് നടത്തണമെന്നുള്ളൊരു ഉത്തരവ് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ വീണ്ടും അതേ ഉത്തരവ് തന്നെയാണ് ഒരു സർക്കാർ പ്രതിനിധി ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
അങ്ങനെ ചർച്ച വന്നിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നില് നിലവറകൾ തുറന്നു.
ഉം.
രണ്ടായിരത്തി പതിനൊന്നിലെ ബി നിലവറയെക്കുറിച്ച് ദേവപ്രശ്നമുണ്ട്. ബി നിലവറ തുറക്കാൻ പാടില്ല. അതിൽ ദേവചൈതന്യം നിലനിൽക്കുന്നു. ആ ചൈതന്യം നില ശ്രീചക്രം സ്ഥാപിച്ചിട്ടുണ്ട്. അത് നിൽക്കുന്നത് കൊണ്ട് നരസിംഹമൂർത്തിയുടെ സാന്നിധ്യമുണ്ട്. ആ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞതാണ് അത് രണ്ടായിരത്തി പതിനൊന്നില്.
ഉം.
അത് അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഭരണസമിതിക്ക് വ്യക്തമായ തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞിട്ടുള്ളൂ.
ഉം.
അങ്ങനെ അങ്ങനൊന്നും ചർച്ച ഭരണസമിതിക്കകത്ത് നടന്നിട്ടില്ല. ഭരണസമിതിയും ഉപ ഉപദേശ സമിതിയും ചേർന്നുള്ള സംയുക്ത യോഗമാണ് നടന്നത്. ആ യോഗത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ ജീവനക്കാരുടെ സ്ഥിരമാക്കുന്നതുമായി ബന്ധപ്പെട്ടും ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുമുള്ള കാര്യങ്ങൾ, ക്ഷേത്രത്തിൻ്റെ കുളങ്ങൾ നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിയമ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് ചർച്ച നടത്തിയത്. പിന്നെ ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളൂ. ഇതൊന്നും ചർച്ച ചെയ്തിട്ടില്ല. പിന്നെ അങ്ങനെയുള്ള ചർച്ചയാണെങ്കിൽ തന്ത്രി ഒരു ഉറപ്പായിട്ട് എത്തുമല്ലോ.
പറയാൻ പറ്റൂ
അതിനുവേണ്ടി അജണ്ട ഇല്ലായിരുന്നല്ലോ. അജണ്ടയിലില്ലാത്ത കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ചർച്ച ചെയ്തിട്ടില്ല.
അതിനെക്കുറിച്ച്?
ദേവപ്രശ്നത്തിൽ പറഞ്ഞിട്ടുള്ളത് ഇതാണ്: ദേവചൈതന്യം നിലനിൽക്കുന്ന പരിസരമാണ് ബി നിലവറ, അത് തുറക്കുന്നത് ഉചിതമല്ല എന്നുള്ള ദേവപ്രശ്നത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആചാര ലംഘനം ഒരിക്കലും നമ്മൾ അനുവദിക്കില്ല. ആചാര ലംഘനം ഭരണസമിതി അതിനെ കൂട്ടു നിൽക്കുകയില്ല. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങൾക്കനുസരിച്ച് അതിന് പ്രവർത്തിക്കുന്നൊരു ഭരണസമിതിയാണ്. ക്ഷേത്രത്തിൻ്റെ സർവതോമുഖമായിട്ടുള്ള വികസനം, ഭക്തജനങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യം, ജീവനക്കാരുടെ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഇതിലുൾപ്പെടുന്നു. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉന്നതി അതിനുമായി ബന്ധപ്പെട്ട് ലക്ഷ്യമാക്കി നമുക്ക് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ളതാണ് ഭരണസമിതി. അതിന് നയപരമായ തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ടും എടുത്ത് മുമ്പോട്ട് പോകുന്നുണ്ട്. പലതും അത് സമയബന്ധിതമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായും ഇവിടെ നടക്കാൻ ഉള്ള സാഹചര്യം ഭരണസമിതി ഓരോ തീരുമാനങ്ങൾക്കും അതിൻ്റെ പിന്നിലുണ്ട്. അറിയില്ല എന്താണെന്ന് എനിക്കറിയില്ല. അത് ഇങ്ങനെ രണ്ട് ദിവസം കൊണ്ട് ഇങ്ങനെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. എന്താണ് അത് വരാനുള്ള കാര്യം എന്ന് അറിയില്ല. ഇനി അതിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള സമയവുമില്ല. ശ്രീപത്മനാഭസ്വാമിയുടെ മണ്ണാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ജനിക്കുക, വളരുക എന്ന് പറയുന്നത് ഒരു പുണ്യമാണ്, ഒരു ഭാഗ്യമാണ്.